സൗദിയിൽ ഇനി ആംബുലൻസിന് പിറകെ ഓടിയാൽ പണി വരും. സൗദിയിൽ ആംബുലൻസിനെ പിന്തുടരുന്നതും വഴിമുടക്കുന്നതും ട്രാഫിക് നിയമ ലംഘനമായി പരിഗണിച്ച് പിഴ ഈടാക്കാനൊരുങ്ങുകയാണ് അധികൃതർ. സൗദിയിൽ ആംബുലൻസിനെ പിന്തുടരുന്നതും വഴിമുടക്കുന്നതും ട്രാഫിക് നിയമ ലംഘനമായി പരിഗണിച്ച് പിഴ ഈടാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ആംബുലൻസുകളിൽ സ്ഥാപിക്കുന്ന ക്യാമറകൾ വഴിയാണ് നിയമലംഘകരെ പിടികൂടുക. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വിഭാഗമാണ് ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. ആംബുലൻസിനെ ചേസ് ചെയ്ത് പിന്തുടരുന്നതും ആംബുലൻസിന് കടന്നുപോകാൻ കഴിയാത്ത വിധം മാർഗതടസ്സം സൃഷ്ടിക്കുന്നതിനുമെതിരായാണ് ട്രാഫിക് വിഭാഗം ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾ പിടികൂടുന്നതിന് ആംബുലൻസുകളിൽ ലൈവ് ക്യാമറകൾ സ്ഥാപിക്കും. മുൻപിലും പിന്നിലുമായാണ് ക്യാമറകൾ സ്ഥാപിക്കുക. ഇവ ട്രാഫിക് വിഭാഗത്തിന്റെ കൺട്രോൾ റൂമുകളിലായി ബന്ധിപ്പിക്കും. 5 മുതൽ 7 സെക്കൻഡിലധികം ആംബുലൻസുകളെ പിന്തുടരുന്നതും മാർഗതടസ്സം സൃഷ്ടിക്കുന്നതും നിയമലംഘനമായി പരിഗണിക്കുമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വിഭാഗം അധികൃതർ വ്യക്തമാക്കി. നിയമലംഘനത്തിന്റെ തോതനുസരിച്ച് 900 റിയാൽ മുതൽ പിഴ ഈടാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സൗദിയിൽ ട്രാഫിക് നിയമം പരിഷ്കരിച്ചിരുന്നു. ഉടമസ്ഥാവകാശ മാറ്റം ഇനി ഓൺലൈൻ വഴിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വാഹനം ഓഫ് ചെയ്യാതെ ഡ്രൈവർ പുറത്തിറങ്ങിയാൽ പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടലായ അബഷീർ വഴി വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റം വൈകാതെ സാധ്യമാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. കാലാവധിയുള്ള തിരിച്ചറിയൽ രേഖയും വാഹന ഉടമസ്ഥാവകാശ രേഖയും കൈവശമുള്ളവർക്ക് വേഗത്തിലും സുരക്ഷിതമായും അബഷീർ വഴി ഉടമസ്ഥാവകാശം മാറ്റാൻ സാധിക്കും. എന്നാൽ വ്യാപാര ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളുടെയും കമ്പനികളുടെയും ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം ഓൺലൈനായി മാറ്റാൻ കഴിയില്ല. അതിന് നിലവിലുള്ളതുപോലെ വാഹന ഷോറൂമുകളെ സമീപിക്കണം. അതേസമയം എഞ്ചിൻ ഓഫാക്കാതെ വാഹനം നിർത്തി ഡ്രൈവർ പുറത്തിറങ്ങുന്നത് ഗതാഗത നിയമലംഘനമാണെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. ഇത്തരം നിയമലംഘനങ്ങൾക്ക് 100 മുതൽ 150 റിയാൽ വരെ പിഴ ചുമത്തും. എഞ്ചിൻ ഓഫാക്കാതെ നിർത്തിയിട്ട വാഹനങ്ങൾ മോഷണം പോകുന്ന പശ്ചാത്തലത്തിലാണ് ട്രാഫിക് ഡയറക്ടറേറ്റ് പുതിയ നിയമം കർശനമാക്കിയത്. News desk, Pravasi Malayali.